Hello dears, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഊണിന് ഒരു വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കിയത്. തീയലിൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്ന ഒരു കറിയാണ്, പക്ഷേ തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ച് അതിനകത്തേക്കൊരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി കരിഞ്ഞൊന്നും പോകരുത്. ആ പച്ച ചുവയൊക്കെ മാറി ഇതേപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി മൺചട്ടിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തിന് അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഒന്ന് വറുത്തിട്ട് അതിനകത്തോട്ട് തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോളയും എരിവിനാവശ്യത്തിന് ഒന്നോ രണ്ടോ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറി വരണം. ഈ ഒരു രീതിയിലായി കഴിയുമ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു ചുവയും കൂടി മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം പൊടികൾ വറുത്ത് വെച്ചില്ലേ, അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായിരിക്കും. ഒന്ന് മിക്സ് ചെയ്താൽ മതി, വറുത്ത പൊടിയായതുകൊണ്ട്. ഇനി പുളിക്ക് ആവശ്യത്തിന് കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിക്കും അങ്ങനെ കറക്റ്റ് അളവൊന്നും നോക്കണ്ട, നിങ്ങളുടെ ഇഷ്ടം പോലെ എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക ഉണ്ടാവും. അതിങ്ങനെ ഒന്ന് നെടുകെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താൽ കേട്ടോ. ആ മസാല ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ച് വറ്റി കുറുകി വരണം. അപ്പോൾ അത് നോക്കിയതിൻ്റെ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. നന്നായിട്ടൊന്ന് കുറുകി മുകളിലെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ ഞാനിന്നൊരു തക്കാളി സാലഡും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി ഇതുപോലെ കുറച്ച് വലിയ, തീരെ ചെറുതായിട്ടല്ല, കനം കുറച്ചല്ല, ചെറിയ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് എണ്ണ ഒരു പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇത് ഒരുപാട് വേവണ്ട. തക്കാളിയുടെ ആ ഒരു പച്ച ചുവയെന്ന് മാറി ഒന്ന് സോഫ്റ്റ് ആവാൻ തുടങ്ങണം, അത്രയും മതി. കണ്ടോ, ചെറുതായിട്ട് ആ ഒരു തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, അത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞ് വന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തൈരാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഈ പാനിന് ചൂടുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് തക്കാളി മാറ്റിയിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്താലും മതി കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് സവോള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെറുതെ പച്ചയ്ക്ക് തന്നെ തക്കാളി ഇട്ട് ഇതുപോലെ സാലഡ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പം. വെന്ത തക്കാളിയുടെ ഒരു ചെറുതായിട്ട് വെന്ത തക്കാളിയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ആ കടുക് പൊട്ടിച്ചതിൻ്റെയൊക്കെ ഒരു രുചിയുണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഈ ചോറിൻ്റെ കൂടെ മസാലക്കറികളുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിൾ ഈസി തക്കാളി സാലഡ് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഇവിടെ വെണ്ടയ്ക്ക കറിയുമായിട്ടുണ്ട്. ആവശ്യത്തിന് ഒന്ന് വറ്റി കുറുകിയൊക്കെ വന്നു. ഇത്രയും മതി കേട്ടോ. വേണമെങ്കിൽ ഇത് കുറച്ചും കൂടെ വറ്റിച്ചിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചും ഉണ്ടാക്കാം. അപ്പം അമ്മ നല്ലൊരു ചിക്കൻ റോസ്റ്റും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഊണ്. നല്ല ചൂട് ചോറ്, ഇത് ഒത്തിരി ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നതാണ് നല്ലത്. പറഞ്ഞ പോലെ വേണമെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. തക്കാളി സാലഡും ചിക്കൻ റോസ്റ്റും സൂപ്പർ കോമ്പിനേഷനാണ്. ആ ഒരു തക്കാളി സാലഡിൻ്റെ കൂടെ മസാലക്കറികൾ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഊണാണ്. ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.